ഈ BB7-ൽ ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു വ്യക്തി അനുമോളാണ്. പക്ഷേ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഈ ഷോയ്ക്ക് പറ്റിയ ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റ് അല്ല എന്ന് ഈ വന്നു കയറി ഇപ്പോൾ 2 ദിവസമായതേ ഉള്ളൂ എങ്കിൽ പോലും തോന്നുന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്. കാരണം തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം, അതായത് പുള്ളിക്കാരത്തേക്ക് ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്കും അങ്ങ് കരച്ചിലാണ്. അത് പിന്നെ ആ കരച്ചിലേ അങ്ങ് അവസാനിക്കത്തുള്ളൂ. ഇത് സത്യം പറഞ്ഞാൽ ഇനി പോകെ പോകെ ശരിക്കും പറഞ്ഞാൽ ഒരു കരച്ചിലായി അങ്ങ് കംപ്ലീറ്റ്ലി ഒരു വല്ലാത്ത രീതിയിലോട്ട് അനുമോൾ പോകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് അനുമോളെ ഒന്ന് കുറ്റപ്പെടുത്തി ആ ഒരു തരത്തിൽ ഒന്ന് മാക്സിമം ഒന്ന് ഇരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അനുമോൾ പെടും. പെടുമെന്ന് പറഞ്ഞാൽ 100% പെടും. ഈ ഗെയിം എന്താണെന്ന് മനസ്സിലാക്കി അനുമോക്ക് നിലവിൽ പുറത്തുള്ള ഒരു സപ്പോർട്ട് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കളിച്ചു കഴിഞ്ഞാൽ അനുമോക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ പിടിച്ചിരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ ചുമ്മാ പോയി അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് തിരിച്ചു വരുന്ന ഒരു വ്യക്തിയായിട്ട് അനുമോൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സീസണിൽ ഋഷിക്ക് എന്താണോ സംഭവിച്ചത് ആ ഒരു രീതിയിലോട്ടാണ് അനുമോൾ ഈ തുടക്കം, അതായത് ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ എങ്കിൽ പോലും പറയേണ്ട ഒരു കാര്യമാണ്. കാരണം തുടക്കമേ ഇങ്ങനെയാണെങ്കിൽ ഒടുക്കം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് ഊഹിക്കാൻ പറ്റും. കാരണം ബിഗ് ബോസ് ആണ്, നമുക്കതിൽ കണ്ടസ്റ്റൻസിൻ്റെ ഓരോ രീതികൾ കാണുമ്പോൾ മനസ്സിലാവും ഇവർ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ആ ഒരു തരത്തിലാണ് ഇപ്പോൾ അനുമോളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കാരണം ഗെയിമിൽ എത്രത്തോളം നമ്മൾ ആക്റ്റീവ് ആയിരിക്കുന്നു എന്ന് മാത്രമല്ല കാര്യം എന്ന് പറയുന്നത്, ബാക്കിയുള്ള കാര്യങ്ങൾ അതിൽ മെയിനായിട്ട് ആളുകൾ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യത്തിലൊക്കെയാണ്. അതിലൊക്കെ അനുമോൾ ഡൗൺ ആയി കഴിഞ്ഞാൽ പെട്ടുപോകുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ കരച്ചിലൊക്കെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട്, കാരണം ഇന്ന് രാവിലെ തന്നെ ഒരു വിഷയത്തിൽ പെട്ടുപോയി, അതായത് അങ്ങ് അതും കരഞ്ഞ് അങ്ങ് വല്ലാത്ത രീതിയിൽ ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സീനൊക്കെ അവിടെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പം കരച്ചിലൊക്കെ അങ്ങ് മാറ്റി നിർത്തുക. ഈ അവിടെ നിൽക്കുന്ന ഡേയ്സ് ആ ഒരു തരത്തിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് കളിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ അവിടെ ഒരു ഇതായിട്ട് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഋഷിക്ക് എന്താണോ സംഭവിച്ചത് ആ സെയിം രീതി തന്നെ ഇത്തവണ അനുമോക്ക് സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്ക് നോക്കാം ഇനിയുള്ള ഡേയ്സിൽ അനുമോൾ ഈ ക്യാരക്ടർ ചേഞ്ച് ചെയ്യുമോ, അതല്ല ഇത് തന്നെ തുടർന്ന് അങ്ങോട്ട് പോകുമോ എന്ന് നോക്കാം.